ഇ പി ജയരാജൻ തന്നെ C P I എമ്മിലേക്ക് ക്ഷണിച്ചു എന്ന് ആവർത്തിച്ച് Deepthi മേരി വർഗീസ്. Deepthi മേരിയെ C P I M നേതാക്കൾ ആരും സമീപിച്ചിട്ടില്ല എന്ന പി രാജീവിന്റെ പ്രതികരണത്തിനാണ് അവർ Kochi യിൽ മറുപടി നൽകിയത്.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് സി പി എമ്മിലേക്ക് തനിക്ക് ക്ഷണമുണ്ടായിരുന്നു എന്ന വിവാദ പ്രസ്താവന Deepthi മേരി വർഗീസ് Kochi യിൽ ഇന്നും ആവർത്തിച്ചു. ഇ പി ജയരാജനും ദല്ലാൾ നന്ദകുമാറും തന്നെ വിളിച്ചിരുന്നു.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ ദല്ലാളും ഇ പി ജയരാജനും എന്നെ സമീപിക്കുകയുണ്ടായി. ഇ പി ജയരാജനല്ല, സീതാറാം യെച്ചൂരി വിളിച്ചാലും പുല്ലുപോലെ തള്ളിക്കളയാനുള്ള രാഷ്ട്രീയ ഔന്നത്യം, സംഘടനാപരമായ പാരമ്പര്യമൊക്കെ എനിക്കുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ അത് അന്ന് തന്നെ അതിനുള്ള മറുപടി കൊടുത്തിരുന്നതാണ്.
ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തി രാഷ്ട്രീയത്തിലുണ്ട് എന്ന് Deepthi അറിയിക്കുകയാണ് എന്ന മന്ത്രി പി രാജീവിന്റെ പരിഹാസത്തിനെതിരെയും അവർ രൂക്ഷമായി പ്രതികരിച്ചു.
എനിക്ക് എന്റെ ക്രെഡിബിലിറ്റി തെളിയിക്കുവാൻ, അല്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയത്തിലുള്ള എന്റെ സ്പേസ് തെളിയിക്കുവാൻ എനിക്ക് പി രാജീവിന്റെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. അദ്ദേഹം ഇന്നൊരു ഡമ്മി മന്ത്രിയാണ്.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് സി പി എം തന്നെ ക്ഷണിച്ചു എന്ന വിവാദ പ്രസ്താവനയുമായി ഇന്നലെയാണ് Deepthi രംഗത്ത് വന്നത്. Reporter, Kochi.